എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. Good morning. ഇന്ന് 2025 July 18 വെള്ളിയാഴ്ചയാണ്. കൊല്ലവർഷം 1200 കർക്കടകം 2 അശ്വതി നക്ഷത്രമാണിന്ന്. ലോകത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തരായ രണ്ട് പ്രിയപ്പെട്ട നേതാക്കളുടെ ഓർമ്മദിനവുമായിട്ടാണ്, ഓർമ്മകളുമായിട്ടാണ് ഇന്നത്തെ ദിവസം നമ്മൾ തുടങ്ങുന്നത് തന്നെ. ലോകത്തിലെ പ്രമുഖ മനുഷ്യാവകാശ പ്രവർത്തകനായ നെൽസൺ മണ്ടേലയുടെ അനുസ്മരണ ദിനമാണിന്ന്. ഒപ്പം കേരള മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ചരമവാർഷികം കൂടിയാണ്. എല്ലാ വർഷവും ജൂലൈ 18-നാണ് നെൽസൺ മണ്ടേലയുടെ ജന്മദിനത്തിൽ മനുഷ്യാവകാശങ്ങളും സത്യസന്ധതയും വേണ്ടിയുള്ള മണ്ടേലയുടെ ഒരുപാട് സ്മരണകളുമായി ലോകം മുഴുവൻ ആചരിക്കാറുള്ളത്. 2009-ൽ UN-ൽ പ്രഖ്യാപിച്ച മണ്ടേല ഡേ 2010-ൽ തുടങ്ങി ലോകത്തിലെ മനുഷ്യഹിതത്തിനായി ഒരുപാട് പേരുടെ ജീവനും ജീവിതത്തിനും മറ്റു പ്രവർത്തനങ്ങൾക്കും വേണ്ടി ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട്. ഉമ്മൻചാണ്ടിയെ സംബന്ധിച്ചിടത്തോളം ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷികമാണ്. കേരളമടക്കം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ പ്രധാന സംഭാവനകൾ നൽകിയിട്ടുള്ള മുൻ മുഖ്യമന്ത്രി, 53 വർഷം പുതുപ്പള്ളി നിയോജക മണ്ഡലത്തിൽ നിന്ന് തുടർച്ചയായി തിരഞ്ഞെടുക്കപ്പെട്ട ഏക നേതാവാണ് അദ്ദേഹം. 2 തവണ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി 2004 മുതൽ 2006 വരെയും 2001 മുതൽ 2016 വരെയും കേരള മുഖ്യമന്ത്രിയായിരുന്നു. 2023-ലായിരുന്നു അദ്ദേഹത്തിന്റെ നിര്യാണം. കാരുണ്യ പ്രവർത്തനങ്ങളും സാമൂഹികമായിട്ടുള്ള ഇടപെടലുകളുമൊക്കെയായി വളരെ സജീവമായി പുതുപ്പള്ളിയിലും കേരളത്തിലും നിറഞ്ഞു നിന്ന ആ നേതാവിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ഒരിക്കൽ കൂടി My FM 99.7 നമ്മളാം പൂക്കാലം ഇന്ന് അനുസ്മരണം അല്ലെങ്കിൽ ആദരാഞ്ജലികൾ അല്ലെങ്കിൽ ഓർമ്മകൾ പങ്കുവയ്ക്കുകയാണ്. ഈ ദിവസത്തിലെ കേരളത്തിലെ പ്രശസ്ത പ്രശസ്ത സംഘടനകളും മറ്റ് സർക്കാർ സ്ഥാപനങ്ങളും ഒക്കെ തന്നെ അദ്ദേഹത്തെ അനുസ്മരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ന് അതിഥി മോളുടെ, UAE-യിലുള്ള അതിഥി മോളുടെ 10-ാം പിറന്നാളാണ്. പ്രിയപ്പെട്ട പത്മചേച്ചിയുടെ ആണ് അറിയിച്ചിട്ടുള്ളത്. പത്മചേച്ചി നിങ്ങൾക്കറിയാവുന്നതുപോലെ മിക്കവാറും നമ്മുടെ ലൈവുകളിൽ എത്താറുള്ള പ്രിയപ്പെട്ട പത്മചേച്ചിയാണ്. പത്മചേച്ചിയുടെ വീട്ടിലെ കുട്ടിയാണ്. പ്രിയപ്പെട്ട അതിഥി മോൾക്ക് ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസകൾ നേരുകയാണ്. അതോടൊപ്പം ഇന്നത്തെ ലോക വാർത്തകളിൽ ഗാസയും സിറിയയും തമ്മിലുള്ള നടത്തിയ പോലീസ് ആക്രമണങ്ങളിൽ 30-ലധികം സ്ത്രീകളും കുഞ്ഞുങ്ങളും മരിച്ചു എന്നുള്ള വാർത്തയാണ്. ഉക്രൈനിൽ 50 ദിവസത്തിനകം സമാധാനം നടപ്പാക്കിയില്ലെങ്കിൽ റഷ്യൻ കയറ്റുമതിക്കായി 100% അധിക തീരുവ നൽകേണ്ടി വരുമെന്ന് നാറ്റോയുടെ മുന്നറിയിപ്പ് വന്നിട്ടുണ്ട്. ഇന്ത്യയിൽ നിരന്തരമായ ബോംബ് ഭീഷണികളെ തുടർന്ന് ഡൽഹിയിലെ നിരവധി സ്കൂളുകളിൽ ഫോൺ സന്ദേശങ്ങൾ വന്നതുമായി ബന്ധപ്പെട്ട് ഉള്ള ആശങ്കകൾ നിലനിൽക്കുന്നു എന്നൊരു വാർത്തയുണ്ട്. അതുപോലെ ഗാസിയാബാദിലെ ഒരു സ്കൂൾ കുട്ടിക്ക് കൂട്ടബലാത്സംഗം നേരിട്ടു എന്ന വാർത്തയാണ് ദേശീയ വാർത്തകളിൽ പ്രധാനമായിട്ടുള്ളത്. ഞാൻ സൂചിപ്പിച്ചതുപോലെ പുതുപ്പള്ളിയിലെ ഉമ്മൻചാണ്ടിയുടെ സ്മൃതി സംഗമം നടക്കുന്നുണ്ട്. അവിടെ രാഹുൽ ഗാന്ധി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ചാണ്ടിയുമ്മൻ്റെ ഫേസ്ബുക്ക് പേജുകളിലൊക്കെ ലൈവായി തന്നെ അനുസ്മരണത്തിന്റെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കൊല്ലത്ത് സ്കൂൾ ഷെഡിൽ നിന്ന് ചെരുപ്പെടുക്കാൻ കയറിയ ഒരു കുട്ടി വൈദ്യുതാഘാതമേറ്റു മരിച്ചു എന്ന വാർത്ത വളരെ വേദനയോടെയാണ് ഇന്നലെ കേരളം കേട്ടത്. മിഥുൻ എന്ന കുട്ടിയുടെ മരണം ഏറെ ദുഃഖകരമാണ്. വേദനിക്കുന്ന ബന്ധുക്കളുടെയും സഹപാഠികളുടെയും അധ്യാപകരുടെയും ദുഃഖത്തിൽ MyFM 99.7 നമ്മളാം പൂക്കാലവും ചേരുന്നു. അതോടൊപ്പം അസ്വസ്ഥമായ മനസ്സ് ചിലപ്പോഴൊക്കെ നിങ്ങളുടെ ചിന്തകൾക്ക് വിഭ്രാന്തി പടർത്തുമെന്നുള്ളത് ഒരു വസ്തുതയാണ്. അറിവില്ലായ്മ, അപകർഷത, സ്വാതന്ത്ര്യം, സ്വരച്ചേർച്ചയില്ലായ്മ, കോപം, നിരാശ എന്നിവ നമുക്ക് നിയന്ത്രണത്തിലാക്കാൻ കഴിയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. എന്തിനേയും കുറ്റപ്പെടുത്തുന്നവരുടെ കൂട്ടത്തിൽ നിന്ന് കഴിവതും അകന്നു നിൽക്കുക. പോസിറ്റീവായി ചിന്തിക്കാൻ പരിശീലിക്കുകയും ഓരോ തവണ നെഗറ്റീവായ ചിന്ത കടന്നു വരുമ്പോഴും അതിൻ്റെ മറുവശം അന്വേഷിച്ച് പോസിറ്റീവിനെ മുറുകെ പിടിക്കുകയും ചെയ്യാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ് ഈ മനോഹരമായ വെള്ളിയാഴ്ചയിൽ. ആത്മാർത്ഥമായ നമ്മുടെ പ്രവർത്തനങ്ങൾ ഫലം കാണുമ്പോഴും വിജയം നേടുമ്പോഴും കുറ്റപ്പെടുത്തലുകളും മുറിപ്പെടുത്തുന്ന വിമർശനങ്ങളും ഒക്കെ നമ്മെ തേടിയെത്തിയേക്കാം. അവ സന്തോഷിക്കാനുള്ള നമ്മുടെ അവസരം നഷ്ടപ്പെടുത്തുന്നതിന് വേണ്ടി മാത്രം കടന്നു വരുന്ന കേവലം വാക്കുകൾ മാത്രമായി കണക്കാക്കുകയും ചേച്ചി ഇവിടെ എത്തിയിട്ടുണ്ട്. പ്രിയപ്പെട്ട പത്മ ചേച്ചിയെ സ്വാഗതം ചെയ്യുകയാണ്. നമസ്കാരം പത്മ ചേച്ചി. ഇന്ന് അതിഥി മോളുടെ ജന്മദിനം നമ്മൾ മൈഎഫുമായി ചേർന്ന് വളരെ സന്തോഷപൂർവ്വം തന്നെ ആശംസിക്കുകയാണ്. അതോടൊപ്പം ലോക ചരിത്രത്തിലെ തന്നെ രണ്ട് മഹാരഥന്മാരായ നേതാക്കളുടെ ഓർമ്മദിനം കൂടിയാണെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് കുറ്റപ്പെടുത്തലുകളെ കുറിച്ചാണ്, കുറ്റപ്പെടുത്തുന്ന മനുഷ്യരെ കുറിച്ചാണ്. കാരണം സന്തോഷിക്കേണ്ടതും അഭിമാനിക്കേണ്ടതുമായ നിമിഷങ്ങൾ നമുക്ക് സന്തോഷിക്കാൻ കിട്ടുന്ന അവസരങ്ങളൊന്നും അത്തരം കുറ്റപ്പെടുത്തലുകൾക്ക് മുമ്പിൽ തളർന്നിരുന്നാൽ നമുക്കൊരിക്കലും വളരാനാവില്ല എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് ഈ വെള്ളിയാഴ്ച ഈ July 28 നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കാനുള്ളത്. ഒരിക്കലും സഹായിക്കുന്നവരെ മറക്കാതിരിക്കുക, സ്നേഹിക്കുന്നവരെ വെറുക്കാതെയും വെറുപ്പിക്കാതെയും ഇരിക്കുക, വിശ്വസിക്കുന്നവരെ ചതിക്കരുത് എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് നൽകുന്നത്. ജീവിതത്തിൽ എന്തു നേടിയാലും സ്നേഹത്തോളം വിലയുള്ള മറ്റൊന്നില്ല എന്ന ഓർമ്മപ്പെടുത്തലോടുകൂടി നേടിയതെല്ലാം നഷ്ടപ്പെട്ടാലും ബാക്കിയുള്ളത് ഈ സ്നേഹബന്ധങ്ങൾ മാത്രമാണെന്ന് ഈ മനോഹരമായ ഈ ദിവസത്തിന് എല്ലാ ആശംസകളും നേരുകയാണ് MyFM 99.7 നമ്മളാം പൂക്കാലം കേൾക്കുന്ന ഓരോ പ്രിയപ്പെട്ടവർക്കും. ഒരിക്കൽ കൂടി ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകൾക്ക് മുന്നിൽ, നെൽസൺ മണ്ടേലയുടെ ഓർമ്മകൾക്ക് മുമ്പിലൊക്കെ MyFM 99.7 വളരെ ഹൃദയപൂർവ്വം തന്നെ ചേർന്ന് നിൽക്കുന്നു. അതോടൊപ്പം പ്രിയപ്പെട്ട അതിഥി മോൾക്ക് ഒരിക്കൽ കൂടി ആശംസകൾ നേരുകയാണ്. ഈ ലോക ജീവിതത്തിൽ എപ്പോഴും നമ്മുടെ ഭാഗ്യസമയം, അധികാരപരിധി, സാമ്പത്തികം, ശാരീരിക ആരോഗ്യം ഇവയൊക്കെ അനുകൂലമായിരിക്കണമെന്നില്ല. ചുറ്റുമുള്ളവരുമായി ബന്ധങ്ങൾ നല്ലതായിരിക്കുമ്പോൾ അവർ നമ്മളോടെല്ലാം തുറന്നു പറയും.
ചുറ്റുമുള്ള ആളുകളോടുള്ള നമ്മുടെ ബന്ധം എപ്പോഴും നന്നായിരിക്കുമ്പോഴാണ് അവരെല്ലാം നമ്മോട് തുറന്നു പറയുക. എന്നാൽ ബന്ധങ്ങൾ മോശമായാൽ അവർ തന്നെ നമ്മളെപ്പറ്റി പലരോടും വേണ്ടതും വേണ്ടാത്തതുമൊക്കെ പറയാൻ തുടങ്ങും. ജീവിതത്തിൽ എത്രയൊക്കെ നമ്മുടെ അവസ്ഥ മോശമായാലും നമ്മുടെ സ്വഭാവം, തിരിച്ചറിവ്, സത്യസന്ധത, വിശ്വാസം ഒക്കെ തന്നെയായിരിക്കണം അവസാന ശ്വാസം വരെ നമ്മെ മുന്നോട്ട് നയിക്കേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതിഥി മോൾക്ക് ആരോഗ്യം, സൗഭാഗ്യങ്ങൾ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എന്ന് പത്മചേച്ചി മെസ്സേജ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഇന്ന് പിറന്നാൾ ആഘോഷിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ജന്മദിനാശംസകളെന്നും പ്രിയപ്പെട്ട ചേച്ചി പറയുന്നുണ്ട്. ഏറെ സ്നേഹത്തോടു കൂടി ആ ചേച്ചിയുടെ പ്രാർത്ഥനകൾ എപ്പോഴും ആ സ്നേഹം അതിഥി മോളോടൊപ്പം ഉണ്ടായിരിക്കട്ടെ. സ്നേഹാദരങ്ങളോടെ നേരുന്നു. മനോഹരമായൊരു ദിവസം ആശംസിച്ചുകൊണ്ട് my FM-ന്റെ ഇന്നത്തെ ഈ മോർണിംഗ് ചിറ്റാറ്റ് അവസാനിക്കുന്നു. This my FM 99.7, നമ്മളാം പൂക്കാലം, അറിവിന്റെയും വിനോദത്തിന്റെയും പൂക്കാലവുമായി ഒരു കിടിലൻ ആഗീസ് ബ്രോഡ്കാസ്റ്റ്. അതേതൊരു കിടിലൻ മല്ലു viral FM, my FM 99.7, നമ്മളാം പൂക്കാലം, first family FM radio in Facebook. Thank you.